ഹായ്, ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ആവി പിടിക്കുന്ന മെഷീനെ കുറിച്ചാണ്. ഈ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇത് ഈ മെഷീൻ ഇതിവിടെ പ്ലഗ് കുത്തി നമ്മൾ പ്ലഗിൽ കുത്തുന്നു. അതിനുശേഷം ഇത് ഇതുപോലത്തെ ഒരു വയറ് കണ്ടു. ഇത് ഈ വയറ് നമ്മൾ ഇത് ഇവിടെ ഇങ്ങനെ തെറിപ്പിക്കുന്നു. അതിനുശേഷം വയറിങ്ങനെ പിടിപ്പിച്ചു. അതിനുശേഷം ഇത് കണ്ടോ, ഇത് ഈ സാധനം ഇതിന് നമ്മൾ ഇങ്ങനെ ഇതിനോട് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇതിലാണ് മരുന്ന് ഒഴിക്കേണ്ടത്. ഇതിൽ മരുന്നൊഴിച്ച് ഇത് കണ്ടോ, ഇത് ഇത് ഇതിന് ഇത് ഇതിനിങ്ങനെ കണക്ട് ചെയ്തിട്ടു, ഇങ്ങനെ കണക്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് ആവശ്യമായ മാസ്ക് വേണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം കണക്ട് ചെയ്തിട്ട് നമുക്ക് വായിക്കും, നമുക്കിന്ന് വെച്ച് കൊടുക്കാം. ഇത് വേണ്ടെങ്കിൽ ഇത് ഊരി മാറ്റി നമുക്ക് ഈ മാസ്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആവി പിടിക്കാം. നമ്മൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്വന്തമായി വാങ്ങിയിട്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ച് മരുന്നിട്ട് ആവി പിടിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ അപകടമായിരിക്കും. വീട്ടിൽ പ്രായമായുള്ളവരുണ്ടെങ്കിൽ നമുക്ക് അവരെ കൂട്ടിയൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കിത് വീട്ടിൽ വാങ്ങി സൂക്ഷിക്കാം ആസ്മയുള്ളവർക്ക്. അപ്പോൾ നമുക്ക് ഡെയിലി 2 നേരമൊക്കെ പിടിക്കണമെങ്കിൽ ചുമ്മാ വീട്ടിലിരുന്ന് പിടിക്കാമല്ലോ. ഇപ്പോൾ വലിയവർക്കുള്ള മാസ്കാണ്, അതുപോലെ കുട്ടികൾക്കുള്ള മാസ്കും ഉണ്ട്. നമ്മളിത് കഴുകി ഉണക്കി സൂക്ഷിക്കണം. ഇതൊക്കെ പാർട്സൊക്കെ ഇതാ. നമ്മളിത് ആവി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മാസ്കൊക്കെ ഊരിയെടുത്ത് കഴുകി ഇതൊക്കെ ഇങ്ങനെ ആവി പിടിച്ച് കഴിഞ്ഞ ശേഷം ഊരി ഇതൊക്കെ കഴുകി നമ്മൾ നീറ്റാക്കണം. എന്നിട്ട് ഉണക്കി സൂക്ഷിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇത് ഇവിടെ നിന്ന് ഊരിയെടുക്കുക. ഇത് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് ഊരിയെടുക്കുക. ഈ വയറ് ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ മടക്കി നമ്മൾ ഉപയോഗിക്കണം. ദേ ഇതുപോലെ. എന്നിട്ട് നല്ല ഇൻഫെക്ഷൻ ആകാതെ പൊടിയൊന്നും ആകാതെ ഒരു കവറിലിട്ട് വേണം നമ്മളിത് സൂക്ഷിക്കാൻ. ഇത് വർക്ക് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. ഈ ഭാഗം നമ്മൾ പ്ലഗിൽ കുത്തുക. അതിനുശേഷം ഈ മെഷീൻ പ്ലഗ് സ്വിച്ച് ഓണാക്കി ഈ മെഷീൻ ഓണാക്കുക. അപ്പോൾ ഇത് വർക്ക് ചെയ്യും. ഇത്രയേ ഉള്ളൂ. ബായ്.